ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മണ്ണൂർ വളവ് ചിത്ര സിനിപ്ലസിന്റെ മുന്നിലുള്ള നമ്മളെ മണ്ണൂർ വളവ് അങ്ങാടിയിലാണ്. അങ്ങാടിയിൽ പറഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോസ് നിങ്ങളെ അങ്ങാടിയെക്കുറിച്ചും അതുപോലെ മണ്ണൂർ വളവിനെക്കുറിച്ചും തിയേറ്ററിനെ കുറിച്ചൊക്കെ വീഡിയോ നിങ്ങളിൽ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ മണ്ണൂർ വളവിലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഫേസ്ബുക്കിലൂടെ നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം തരിക, സ്നേഹം തരിക എന്ന സന്തോഷമാണ് നമ്മളെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലും ഒരുപാട് പേര് എന്നെ സന്തോഷിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ ഒരുപാട് നാളായി ഞങ്ങളെ സുഹൃത്തിന്റെ ഒരു കട നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആ കടയിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ പരിചയപ്പെട്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും അവിടുത്തെ ചായ കുടിച്ചും അവിടുത്തെ സമോസയും അതുപോലെ പഴംപൊരിയും മറ്റുള്ള കാര്യങ്ങളും കഴിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ എനിക്ക് അറിയിക്കണം. അപ്പോൾ നമുക്ക് ആ കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് മണ്ണൂർ വളവ് അങ്ങാടി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചിട്ട് ഞാൻ ആ കടയിലേക്ക് പരിചയപ്പെടുത്താൻ പോകും. അപ്പോൾ അങ്ങോട്ട് പോയാലോ? ഓക്കെ അല്ലേ? സുഹൃത്താണ് ഇപ്പോൾ മീനെടുത്ത് നിൽക്കുന്നത്. നമ്മളെ മണ്ണൂർ വളവിലെ മീൻ മാർക്കറ്റാണിത്. അപ്പോൾ ആ മീൻ മാർക്കറ്റും പാടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മളെ സുഹൃത്താണ് പോയി വരുന്നത്, നമ്മളെ അയ്യപ്പേട്ടൻ. അതുപോലെ നമ്മളൊരു ലോട്ടറി സുഹൃത്ത് പാടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ മണ്ണൂർ വളവിലെ തിയേറ്ററിന്റെ മുന്നിലുള്ള മീൻ മാർക്കറ്റ്. അത് ഞാൻ നിങ്ങളിലേക്ക് ഇതിന് മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ ഇതിന് മുന്നേ ആയിട്ട് ഞാനൊരു ക്യാൻറ്റീൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ മണ്ണൂർ വളവ് ഇങ്ങനെ വിശ്വാസ് മെഡിക്കൽസ് ഇങ്ങനെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തുക മാത്രം, ചെറിയൊരു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താൻ വെച്ചാൽ നമ്മളെ ക്യാൻറ്റീൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ക്യാൻറ്റീൻ കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ ആ ക്യാൻറ്റീനിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ആദ്യം മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ മീൻ മാർക്കറ്റിന്റെ മുന്നിലാണ് ഈ ക്യാൻറ്റീൻ നിൽക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ അയ്യപ്പേട്ടാ, നമ്മളെ സുഹൃത്താണ് അയ്യപ്പേട്ടൻ. അപ്പോൾ ഇതും ഈ മീൻ മാർക്കറ്റിലുള്ള നമ്മളെ സുഹൃത്ത് നമ്മളെ നാട്ടുകാരനാണ് കേട്ടോ. പക്ഷെ അവൻ ഇപ്പോൾ തിരക്കിലായിട്ട് വർത്തമാനം പറയില്ല, എന്തായാലും കുഴപ്പമില്ല. ഇപ്പം ഇന്നത്തെ മീൻ കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് മീനൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല മത്തി നല്ല വലുതുണ്ട്, പിന്നെ ചൂടുണ്ട്, പിന്നെ കണ്ണനയുണ്ട്, അതുപോലെ നല്ല ചോന്നവരുണ്ട്, മത്തിയുണ്ട്. ഇനി എന്താ നിങ്ങൾക്ക് പോരെ? ഓക്കെ അല്ലേ? നമുക്ക് അടുത്തേക്ക് പോവാം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ക്യാൻറ്റീനാണ് കേട്ടോ. ഈ ക്യാൻറ്റീൻ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ആ ക്യാൻറ്റീനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. റോഡൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും, മണ്ണൂർവളം അങ്ങാടി പരിചയപ്പെടുത്തും. അപ്പോൾ ക്യാൻറ്റീൻ നമുക്ക് കാണാം. ഭക്ഷണം കഴിച്ച് ഈ കാര്യങ്ങൾ കണ്ട് അതുപോലെ കേട്ടറിഞ്ഞ് നിങ്ങൾ വരണം. അപ്പോൾ ഞാൻ ഈ സുഹൃത്തിന്റെ, അപ്പോൾ സുഹൃത്തെ എന്റെ പേരൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോ. ഇതാണ് നമ്മളെ സുഹൃത്ത് കേട്ടോ, നമ്മളെ മുത്തുമണി പറഞ്ഞോ. ഓക്കെ. അപ്പോൾ കണ്ടില്ലേ, ഈ ഐറ്റംസൊക്കെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ വരിക, നിങ്ങളെല്ലാവരും വരിക. ഈ മണ്ണൂർ വളവ് ചിത്ര സിനിപ്ലസിന്റെ ഞാൻ ആദ്യം നിങ്ങളിലേക്ക് എത്തിച്ചത് എന്താ വെച്ചാൽ നമ്മളെ ചിത്ര സിനിപ്ലസിന്റെ മുന്നിലുള്ള മീൻ മാർക്കറ്റ് എത്തിച്ച് ഇവിടെയാണ് ഈ ക്യാൻറ്റീൻ. നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ഇവിടെ ചായ കുടിക്കാനൊക്കെ വന്നതാണ്. എന്തായാലും നിങ്ങളിലേക്ക് ഒരു ചെറിയ വീഡിയോ എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഇവരോടൊന്നും ചോദിക്കുന്നില്ല, നമ്മളെ സുഹൃത്തുക്കളോടും മാത്രം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല എന്തൊക്കെയാണ് ഐറ്റംസൊക്കെ ഉള്ളത് ഒന്ന് പറയാൻ പറ്റുമോ? ജസ്റ്റ്
Items chicken roll, കിളിക്കൂട്, ഉന്നക്കായ്, പഴം നിറച്ചത്, ബോണ്ട, സമൂസ, ഉള്ളിവട, എല്ലാ ഐറ്റംസും.
ആ ആ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും എന്താ ഇവിടുത്തെ ഇതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ എനിക്ക്? അതിനെക്കുറിച്ച് എന്താ കച്ചവടത്തിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഇത് ഞാനല്ലല്ലോ പറയണ്ടേ, കസ്റ്റമറല്ലേ.
അല്ല, നീ പറയും. നിന്റെ കച്ചവടത്തിനെ കുറിച്ച് ആളുകളുടെ പ്രതികരണം എന്താണ്, അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാം.
അത് കസ്റ്റമറോട് ചോദിക്കും, അവനോട് ചോദിക്കും.
കസ്റ്റമർ, അപ്പോൾ നമ്മളെ കസ്റ്റമർ, നമ്മളെ സുഹൃത്ത് ഇവിടെ ഉണ്ട്. കസ്റ്റമർ ചെയ്യല്ലേ? ഓക്കെ, ജസ്റ്റ് എന്താ ഈ ഇവിടുത്തെ ഈ കച്ചവടത്തിനെ കുറിച്ച് ആ ജനങ്ങളുടെ ഇഷ്ടങ്ങൾ, ജനങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, ആ ജനങ്ങൾ എന്താണ് നിങ്ങളോട് പറയുന്ന വാക്കുകൾ, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ജനങ്ങളോട് ചോദിക്കേണ്ടി വരുമോ?
അല്ല പറയാം, ഞാൻ ബാക്കി ജനങ്ങളോട് ഇവരോട് ചോദിക്കും. നീ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
ആ, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമല്ലേ? അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് നല്ല അഭിപ്രായം എന്നാണ് പറയുന്നത്. ഞാൻ ഈ വാക്ക് ഈ വ്യക്തിയോട് ചോദിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഞാൻ വന്നിട്ട് ഒരുപാട് വർഷമായി. ഈ ചിത്ര സിനിപ്ലക്സ് എന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഷമായി. പക്ഷേ ഈ സുഹൃത്തിനെ കണ്ടുമുട്ടിട്ട് അന്ന് തൊട്ടിട്ട് എനിക്കറിയാം ഇവരുടെ നമ്മളെ സുഹൃത്താണ്, നല്ല ഭക്ഷണമാണ്. ഇവിടെ ഒരുപാട് നമ്മളെ പൊരിച്ച ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളെ ചായയും അതുപോലെ എല്ലാ ഐറ്റംസും ഉള്ള ഒരു കടയാണ്. നിങ്ങൾ ഇതിനോട് വന്നിട്ട് ഒന്ന് എന്നെ കൂടി ഒന്ന് ഓർമ്മ കൊടുത്തോളൂ. എന്താ പറയുക, ഇവിടെ വരുമ്പോൾ കിഷോറിനെ കണ്ടു, വീഡിയോ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ പറയാം. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളുണ്ടല്ലോ ഇവിടെ, നമ്മളെ വേറൊരു സുഹൃത്തുണ്ട്, ലോട്ടറി കച്ചവടം ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ട്. ഇപ്പുറത്ത് നമ്മളെ ഇപ്പുറത്താണ് ഇത് നമ്മളെ കടലോണ്ടിക്ക് പോകുന്ന റോഡാണ്. അതുപോലെ നമ്മളെ അപ്പുറത്ത് നമ്മളെ ബൈക്കിൻ്റെ നമ്മളെ സുഹൃത്താണത്. അതുപോലെ അപ്പുറത്ത് ബാങ്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം ചെറിയ വീഡിയോ, കൂടുതലായിട്ടൊന്നും എടുക്കില്ല. അപ്പം ഒരു ചെറിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തിൻ്റെ ഞാൻ ഇത് എൻ്റെ ബാറ്ററി കുറവാണ്. വെച്ചാൽ ഇന്ന് രാവിലെ കറണ്ട് പോയി, ഇന്ന് 6 മണിക്ക് കറണ്ട് വരുള്ളൂ. അപ്പോൾ ഞാനത് ചെറിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മളെ സുഹൃത്തോടുണ്ട്, അവനോട് ചോദിച്ചിട്ട് ഞാനത് പരിചയപ്പെടുത്താൻ മാത്രമാണ്. നമ്മളെ മണ്ണൂർ വളവിലെ നമ്മളെ ചിത്ര സിനിപ്ലസിന് മുന്നിലുള്ള ഒരു ക്യാൻറ്റീനാണ്. ക്യാൻറ്റീനിലുള്ള ഇതാണ് ഞാൻ വീഡിയോയിൽ വെക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് ഉള്ള എന്തൊക്കെയാണ് ഉള്ളത് ഇതിൽ ഒന്ന് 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 പറഞ്ഞാൽ മതി, ജസ്റ്റ് ഒന്ന് പറഞ്ഞോ.
മുളക് ബജി ഉണ്ട്, കട്ട്ലൈറ്റ്, ഉഴുന്നുവട, ഉള്ളിവട, പഴംപൊരി, സമൂസ, ബ്രെഡ് പോക്കറ്റ്, ചിക്കൻ റോള്, എല്ലാവിധ ഐറ്റംസുകളും എണ്ണക്കടി.
ആ കേട്ടില്ലേ? ആ ആ ആ ഉണ്ട്, കണ്ടില്ലേ? എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ചെറിയ വീഡിയോ, ഇനി കൂടുതൽ സമയമാക്കില്ല. എന്തായാലും എൻ്റെ ബാറ്ററി ഇവിടെ ചാർജ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? നമ്മളെ സുഹൃത്തിനെ എന്താ പറയുള്ളത്? എല്ലാവരും ഈ ചിത്ര സിനിമസിലും അതുപോലെ ഇവിടേക്ക് വരുന്ന എല്ലാവരും ഇവിടെ വന്ന് ചായ കഴിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. എന്താ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറയാനുള്ളത്?
എല്ലാവരും സിനിമ കാണുന്നവരെല്ലാവരും വന്നിട്ട് ചായ കുടിച്ചിട്ട് എന്നിട്ട് അഭിപ്രായം പറയാം.
ഓക്കെ, എല്ലാവരോടും ഒരു എൻ്റെ പ്രേക്ഷകരോടൊന്ന് പറയും. ഓക്കെ.
സുഹൃത്തിന്റെ അതാ നിങ്ങൾ അടിപൊളി പരിപ്പൊടി കേട്ടോ, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതാണ് ഇതിൽ കൊണ്ടുവരുന്നത്. നിങ്ങൾ കണ്ടില്ലേ, പരിപ്പൊടിയാണ്, കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഈ കടയിലൊക്കെ ഒന്ന് വരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എനിക്ക് നിങ്ങളോട് ചിരിപ്പിക്കാനും സന്തോഷിക്കാനുള്ള വീഡിയോസാണ് നമ്മളെ ചാനലിലുണ്ടാവുക. അതുപോലെ നിങ്ങൾ ചിരിച്ച് ചിരിച്ച് എല്ലാവരും സന്തോഷിക്കുക. എന്താ നിനക്ക് പറയാനുള്ളത് കുട്ടാ ഇതിനെക്കുറിച്ച്?
സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാറാണ്.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.